Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആയിരുന്നു അല്ലേ? അപ്പോൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അങ്ങനെ പ്രത്യേകിച്ചൊരു ദിവസമൊന്നും വേണമെന്നില്ല. എങ്കിലും ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരുപാട് സിംഗിളായിട്ടിരുന്ന ആൾക്കാർ മിങ്കിളാവാനായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു ദിവസമായിരിക്കും. പ്രപ്പോസൽസ് വന്നിട്ടുള്ള ദിവസമായിരിക്കും. സെപ്പറേറ്റ് ആയി പോയിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു റീയൂണിയൻ കുറേ പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കിതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായോ എന്ന് തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജിയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഒരു എനർജീസ്, നിങ്ങളെ രണ്ടുപേരുടെയും ഒരു മ്യൂച്വൽ എനർജി നമ്മൾ പാസ്റ്റിൽ നോക്കുമ്പോൾ അത്ര ഭയങ്കരമായിട്ട് കണക്റ്റായിരുന്ന രണ്ട് വ്യക്തികളെയാണ് കാണിക്കുന്നത്. അതായത് ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ തന്ന പോലെയുള്ള ആ ഒരു പ്രയോറിറ്റി, അല്ലാന്നുണ്ടെങ്കിൽ സ്നേഹം, കെയറിങ്, ഇതെല്ലാം വേറൊരു മനുഷ്യൻ തന്നിട്ടുണ്ടാവണമെന്നില്ല. അത്രയധികം വളരെയധികം ഇൻറ്റിമേറ്റ് ആയിട്ട് നിന്ന രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ഇരുട്ട് വീണിരുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ ഒരു വെളിച്ചമായിട്ട് കടന്നു വന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് ആ ഒരു സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല ഇവിടെ ചിലപ്പോൾ പല കാര്യങ്ങളിലും ഈ ഒരു പേഴ്സണേക്കാൾ ചിലപ്പോൾ ഉയർന്നു നിൽക്കുന്നത് നിങ്ങളായിരിക്കാം. ചിലപ്പോൾ ഒരു ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസ് കാണാനുള്ള ഭംഗിയിലായിരിക്കാം, ഫിനാൻഷ്യലുള്ള കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു കുറച്ച് ആളുകൾ അറിയുന്ന ഒരു പ്രമുഖ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കലാവാസനകളുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ നന്നായിട്ട് പാട്ട് പാടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എഴുതുന്ന വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെ കുറച്ചൊരു ഫെയിമുള്ളൊരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ അത്രമേൽ ഉയരത്തിൽ കണ്ടിട്ടുള്ള ഒരു പേഴ്സണാണ്. അതായത് ഇവരുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കുണ്ട് എന്ന് പറയാൻ വളരെയധികം വളരെയധികം അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോയിരുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ അത്രയധികം പ്രൗഡായിരുന്നു ഈ ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ലൈഫിലേക്ക് അവർ നിങ്ങളെ സ്വന്തമാക്കുകയായിരുന്നു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത്രയധികം ഒരു ഇഷ്ടം ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് കണക്റ്റ് ആവുന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ഈ ഒരു പേഴ്സൺ ആയിരിക്കും നിങ്ങളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാതിരിക്കുന്നൊരു സമയമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ആലോചിച്ചൊരു ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു ടൈമായിരുന്നു ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ പീരീഡെങ്കിൽ ഇവരത്രമേൽ ഓരോ ഉറപ്പോ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, അഷുറൻസ് എല്ലാം തന്നിട്ടായിരിക്കും നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവും. അത്രയധികം ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ തന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അത്രയധികം നിങ്ങളുടെ മനസ്സിനകത്തൊരു ഇമ്പാക്റ്റ് ഈ ഒരു ബന്ധത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചില കേസസിൽ രക്ഷകൻ തന്നെ ശിക്ഷകനുമാവുക എന്ന് പറയുന്ന ആ ഒരു പ്രതീതി തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്രമേൽ നിങ്ങളെ ഈ ഒരു പേഴ്സൺ സ്നേഹിച്ചിരുന്നോ, അല്ലെങ്കിൽ എത്രമേൽ ഒരു ഇമ്പോർട്ടൻസ് തന്നിരുന്നോ, എത്രമേൽ നിങ്ങളെ സന്തോഷിപ്പിച്ചോ, അതേ നാണയത്തിൽ തന്നെ ഈ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. അത്രമേൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഇത്രയും സ്നേഹിച്ചിട്ടുള്ള ആരും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ പോലെ ചിലപ്പോൾ ഇത്രയും വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികളും നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടാവില്ല ഇത്രയും നിങ്ങളെ സ്നേഹിച്ച അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന ഈ ഒരു പേഴ്സൺ ഇത്തരത്തിൽ പെരുമാറും എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങളെ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ചീറ്റിംഗ് ആയിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ ആ ഒരു ഹൃദയം നുറുങ്ങുന്ന തരത്തിലുള്ള ഒരു വേദന, അല്ലെങ്കിൽ നമ്മളുടെ ഹൃദയത്തിൽ കത്തി കുത്തി കയറ്റുമ്പോഴുണ്ടാവുന്ന വേദന എന്താ എത്രത്തോളമാണോ അതുപോലെയുള്ള ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുമാത്രമല്ല, കേവലം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു തേർഡ് പാർട്ടി മാത്രമായിരിക്കില്ല, ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടീസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ബന്ധം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്നിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് എനർജീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു അടുത്ത സുഹൃത്തുക്കളുടേതായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുടെ ആയിരിക്കാം. അങ്ങനെയുള്ള ഒരു തേർഡ് പാർട്ടി എനർജീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫ്രണ്ട്സിൻ്റെയൊക്കെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവർ ഈ ഒരു റിലേഷൻഷിപ്പിന് അത്രയും ഒരു ആകാശത്ത് കൊണ്ട് വെച്ചിരുന്നൊരു പേഴ്സണാണ്. അപ്പോൾ ഈ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും അവർ കരുതുന്നത് പോലെയല്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ അവർ തരുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം വാല്യൂ ഒന്നും നിങ്ങൾക്കില്ല എന്ന് പറയുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചേർച്ചക്കുറവുണ്ട് എന്ന് കണ്ടെത്തി പറയുന്നവരായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ മനസ്സ് തിരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ആൾക്കാർ ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. അതായത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനകത്ത് നിങ്ങൾ രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്ന ഒരു ടൈം പീരീഡ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ അത്രയും മനോഹരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവാം. എപ്പം മുതലാണോ ഇതിനകത്ത് മറ്റുള്ളവരുടെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ പലവരുടെയും വാക്കുകൾ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും കേൾക്കാൻ തുടങ്ങിയത്, അതിനുശേഷം തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോയിട്ടുണ്ടാവാം. അപ്പോൾ നേരത്തെ നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് തേർഡ് പാർട്ടി എനർജീസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന മറ്റൊരു തേർഡ് പാർട്ടി എനർജി ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആയിട്ട് പോയിട്ടുള്ള മറ്റൊരു ബന്ധമുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഭൂരിഭാഗം വ്യക്തികൾക്കും ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. ചില വ്യക്തികൾക്ക് മാത്രമായിരിക്കാം അത് അവർക്ക് കിട്ടിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു ഓഫർ, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വളരെയധികം പ്രലോഭിപ്പിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും. അതൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അതിനകത്ത് വളരെയധികം പെട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതായത് നമ്മൾ കണ്ണ് മഞ്ഞളിച്ച് പോവുക എന്നൊക്കെ പറയുന്നത് പോലെ അതിനകത്ത് അത്രത്തോളം ഈ ഒരു പേഴ്സൺ ഒരു അഡിക്റ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ കുറച്ച് അധികം വിഷമിപ്പിക്കേണ്ടി വന്നിട്ട് പോലും ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോട് കൂടുതൽ ചായ്വ് കാണിച്ചിട്ടുള്ളത്. അതായത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ വളരെയധികം അഡിക്റ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പുറത്ത് കടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് മറ്റുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതൊരു അഡിക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാതെ വരുന്നൊരു സമയത്ത് ചിലപ്പോൾ പുറമേയുള്ള വ്യക്തികളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ അതിനൊക്കെ ഒരു പ്രയോറിറ്റി കുറഞ്ഞൊരവസ്ഥയിലേക്കായിപ്പോവും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോടൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ്, ഒരു അഷുറൻസ് ഒക്കെ തന്ന് ഈ ഒരു ബന്ധത്തിലേക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ചൊന്നും ആ ഒരു പേഴ്സൺ ചിലപ്പോൾ അത്രയും ബോധേഡ് ആവാത്ത ഒരു ടൈമായിരിക്കും. കാരണം അവിടെ ഒരു ഫോക്കസോ കാര്യങ്ങളോ കൊടുക്കുന്നില്ല. ആളുടെ ഒരു കൂടുതൽ ശ്രദ്ധ അല്ലെങ്കിൽ ആ ഒരു പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെയായിരുന്നു. ഇപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വന്ന വ്യക്തികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഒരു ബ്ലാക്ക് മാജിക് എനർജി പോലെയുള്ള കാര്യങ്ങൾ പോലും ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടാവാം. അതായത് ആകെ മൊത്തം ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് കൊടുക്കുക, മറ്റുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ മുൻപിൽ നിഷ്പ്രഭമായി തീരുക എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥ, അല്ലെങ്കിൽ സ്വയം ആ ഒരു വ്യക്തി എന്താണോ അതല്ലാതെയായിട്ട് മാറുക. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ തോന്നിയിട്ടുണ്ടാവാം, ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയല്ലല്ലോ, അല്ലെങ്കിൽ ഇവരെന്നോട് പെരുമാറിയിരുന്നത് ഇത്തരത്തിലല്ലല്ലോ, എന്നോടുണ്ടായിരുന്ന സ്നേഹം അല്ലെങ്കിൽ താല്പര്യം, അട്രാക്ഷൻ ഇതെല്ലാം എവിടെ പോയി എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു തിരിച്ചടി തന്നെയായിരിക്കും. നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറഞ്ഞ വാക്കിൽ നിന്നൊരു പിന്മാറ്റം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ കരുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയധികം നിങ്ങൾക്കും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. കാരണം നമ്മൾ ചില റീഡിങ്സിനകത്ത് കാണാറുണ്ട് ചിലരുടെ കമൻസ് തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല എന്നുള്ള അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാതെ ഇരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. കാരണം ഈ ഒരു സ്പ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വിള്ളൽ വീണിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പാർട്ടി ആരാണെന്നും അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് നിന്നിട്ടുള്ള സംഭവങ്ങൾ എന്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു മായിക ലോകത്ത് പെട്ടുപോവുക എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലവരുടെ വാക്കുകൾ അന്ധമായിട്ട് വിശ്വസിച്ച് അല്ലെങ്കിൽ ചില വ്യക്തികളെ വിശ്വസിച്ച് ഒക്കെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കൂടുതലും റെസനേറ്റ് ചെയ്യുന്നത് കുറച്ചധികം നാളുകളായിട്ട് ഒരു നോ കോണ്ടാക്ട് പീരീഡിലൂടെ പോകുന്ന വ്യക്തികൾക്ക് തന്നെയാണ്. കാരണം ഒരു തരത്തിലും ഈ ഒരു പേഴ്സണുമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്ട് ഉള്ളതായിട്ട് കാണുന്നില്ല. അത്തരത്തിലുള്ള ഒരു എനർജീസാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളെ ഈ ഒരു പേഴ്സൺ അത്രമേൽ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ തന്നെ തന്നിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ എല്ലാം ഓവർകം ചെയ്യാൻ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ഒരുപക്ഷെ നിങ്ങളൊരു ഡിപ്രഷനിലേക്ക് വരെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം. അത്രമേൽ നിങ്ങളെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അവിടെ നിന്നെല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളെ ഒരാൾ ചവിട്ടി വീഴ്ത്തി, പക്ഷേ നിങ്ങൾ അവിടെ നിന്ന് എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പോൾ വീണ്ടും എണീറ്റ് നടന്ന് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ടൈം പീരീഡ് നല്ലതുപോലെ എടുത്ത വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്ന് റിക്കവറായിട്ട് വരാൻ തന്നെ ചിലപ്പോൾ കുറച്ചധികം മാസങ്ങൾ എടുത്തിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ ഇവരോടുള്ള സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ജീവിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു പേഴ്സ്പെക്റ്റീവിലൂടെ പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ ഇപ്പോൾ നിങ്ങൾക്കുള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സങ്കടങ്ങളെല്ലാം ഓവർകം ചെയ്യാനായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത്രയധികം നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇത്രയും ഒരു വേദനാജനകമായ സിറ്റുവേഷനിലൂടെ കടന്നുപോയത് കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ പല തിരിച്ചടികളെ നേരിട്ടത് കൊണ്ടും നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ളവർക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു അറിവ് നിങ്ങളുടെ ഈ ഒരു പ്രായം കൊണ്ട് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എല്ലാ കാര്യത്തിനകത്തും ഒരു അപ്പ് ആൻഡ് ഡൗൺ ഉള്ളതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു ആർജവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ചധികം നാളുകളായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലായിരുന്നു, പെട്ടിരിക്കുന്ന ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതിപ്പോൾ അവരുടെ ഒരു ബുദ്ധിപരമായിട്ടാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ഇമോഷണൽ വൈസ് ആണെന്നുണ്ടെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ വളരെയധികം ഒരു സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ഒരു പീരീഡ്, അല്ലെങ്കിൽ ശരി തെറ്റുകൾ വേർതിരിച്ചറിയാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ, ആകെ ഒരു മൗഢ്യത്തിൽ പെട്ടിരിക്കുന്ന പോലെയുള്ള ഒരു എനർജിയിലൊക്കെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു പേഴ്സൺ പുറത്ത് കടക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഈ ഒരു പേഴ്സൺ പുറത്ത് കടന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഡെത്ത് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ മനഃപൂർവ്വം ആ ഒരു കാര്യത്തിൽ നിന്നും പുറത്തേക്ക് വരണം എന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരിലുണ്ടായിരുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ എന്തിനകത്താണ് ഈ ഒരു പേഴ്സൺ പെട്ടിരുന്നത്, അല്ലെങ്കിൽ ആരാണോ ഈ ഒരു പേഴ്സണെ അതിനകത്തെ ഒരു ട്രാപ്റ്റ് പോലെ കൊണ്ട് എത്തിച്ചതെങ്കിൽ അവരിവരിൽ നിന്ന് മാറിപ്പോയതുമാവാം. അതായത് ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവസാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അവസാനിപ്പിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അവർക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു തിരിച്ചറിവില്ലാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു വെളിവ് വീണിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തെളിച്ചമുണ്ട് ഈ ഒരു പേഴ്സണ്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലും റീഡ് ചെയ്യാം. അതായത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പ്രലോഭനങ്ങൾ എന്തായിരുന്നോ അല്ലെങ്കിൽ അതെന്താണ് എന്നുള്ളതിൻ്റെ ഒരു നിജസ്ഥിതി മനസ്സിലാക്കി അവർ പുറത്ത് കടക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു സാഹചര്യവുമായിട്ട് മുന്നോട്ട് പോയപ്പോഴായിരിക്കും ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു വാല്യൂ എന്താണ് എന്ന് ശരിക്കും സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള സാഹചര്യങ്ങൾ യൂണിവേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരുക്കി കൊടുത്തിട്ടുള്ളത് അങ്ങനെയുള്ള ആ ഒരു സമയത്ത് തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആണ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റപ്പെട്ടിരിക്കുന്നൊരു അവസ്ഥയാണ്, ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി മൂലം ലൈഫ് നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ട്രാജഡീസ് ലൈഫിൽ നേരിടേണ്ടി വന്നിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പേഴ്സൺസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിങ് തന്നെയാണ്, അല്ലെങ്കിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകറ്റി നിന്ന ആ ഒരു സാഹചര്യം എന്താണോ അത് ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും. ഒരുപക്ഷെ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ഇതുവരെ ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. ഇവരിങ്ങനെയുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു കോണ്ടാക്റ്റ് അല്ലെങ്കിൽ വീണ്ടും അവർ തമ്മിലുള്ള ഒരു റീയൂണിയനിലേക്ക് നിങ്ങൾ ചിലപ്പോൾ വന്നിട്ടുണ്ടാവണമെന്നില്ല. കാരണം ഈ ഒരു പേഴ്സൺ അതിനുള്ള ഒരു സ്ട്രെങ്ത് ഇല്ല എന്നാണ് കാണുന്നത്. അതായത് ഒരു ആക്ഷൻ എടുക്കാനുള്ള ധൈര്യം ഈ ഒരു പേഴ്സൺ ഇല്ല. അവർക്ക് തീർച്ചയായിട്ടും ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫിയർ ഉണ്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ധൈര്യമില്ല എന്ന് തന്നെ പറയാം. അതായത് നിങ്ങളിതിൽ നിന്ന് മുഖം തിരിച്ച് മാറി നിൽക്കുന്നത് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് നാളുകളായിട്ട് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ് എന്നൊക്കെ ഈ ഒരു പേഴ്സൺ അറിയാത്തത് കൊണ്ടായിരിക്കാം അവർ ആ ഒരു തരത്തിൽ ചിന്തിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത്രയധികം നിങ്ങൾക്കൊരു വേദന തന്നിട്ട് അല്ലെങ്കിൽ ഒരു തിരിച്ചടി തന്നിട്ട് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ അതെല്ലാം ആ ഒരു വ്യക്തി ഇപ്പോൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് അവരതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഒരു മായിക ലോകത്തിൽ പെട്ടതുപോലെ മറ്റൊരു കാര്യത്തിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്നവർക്കതെല്ലാം തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളെ തീർച്ചയായിട്ടും സ്പൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു നിങ്ങളിതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുന്നത് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പഴയ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് നിങ്ങൾ ഒരുപാട് മുൻപിലേക്ക് വന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയോടുള്ള വാശി കൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ട് മുൻപിലേക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ മനസ്സിലാക്കിക്കോട്ടെ, നിങ്ങൾ ഒട്ടും വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയല്ല, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആരില്ലെങ്കിലും നിങ്ങൾ ജീവിക്കും അല്ലെങ്കിൽ ജീവിച്ചു കാണിക്കുമെന്നുള്ളൊരു എനർജി മറ്റുള്ളവരിലേക്ക് ചിലപ്പോൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അവർക്ക് അവരുടെ ലൈഫിൽ നിങ്ങളോട് കാണിച്ചു പോയ തെറ്റ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് കയറി വരാനുള്ള ആ ഒരു ഭയം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവരെ വീണ്ടും അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഉള്ളത് കൊണ്ട് മാത്രം നിങ്ങളെ കുറച്ചകന്ന് മാറി നിന്ന് നിരീക്ഷിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാനുള്ള വഴികൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഒറാക്കിൾ എനർജീസ് ആണെന്നുണ്ടെങ്കിലും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലൊരു ബ്രേക്ക് ത്രൂ ആയിട്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും കയറി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ളൊരു സമയമെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റീയൂണിയനുള്ള ഒരു ടൈം ആയിരിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ്. അല്ലാന്നുണ്ടെങ്കിൽ അകന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഏതെങ്കിലും തരത്തിലുള്ളൊരു ടെലിപ്പതി കണക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ആ ഒരു എനർജി, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ചുള്ള ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഡ്രീമിലൊക്കെ ഈ ഒരു പേഴ്സൺ വരുന്നുണ്ടാവാം. അതുപോലെ തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ പലതരത്തിലുള്ള ഒരു സയൻസ് സിമ്പിൾസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവാം. ഇപ്പോൾ ഈ ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നെങ്കിൽ ആ ഒരു ബ്ലോക്ക്ഡ് സിറ്റുവേഷൻ എല്ലാം മാറ്റി നിങ്ങളെ നോക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സിനോട് നിങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് നിരാശരായിട്ടിരിക്കുന്നില്ല. വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണുന്നതെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അധികം വ്യക്തികൾ ചിലപ്പോൾ ഇതിൽ നിന്നൊന്ന് മാറിപ്പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെന്നെ വീണ്ടും ഉപേക്ഷിക്കുമോ എന്ന് എന്താണ് ഉറപ്പ് എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ടാവാം. കുറച്ച് വ്യക്തികളെന്ന് പറയുന്നത് റീകൺസിലേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും. ആ ഒരു പേഴ്സൺ വരുമ്പോൾ വരട്ടെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, അവരെന്നെ മനസ്സിലാക്കി വന്നാൽ മതി എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. രണ്ട് തരത്തിലുള്ള വ്യക്തികളും ഇതിനകത്തുണ്ടാവാം. അപ്പോൾ ആ ഒരു റീകൺസിലേഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ 100% നിങ്ങളെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം നടപ്പിലാക്കുന്ന ഒരു റീഡിംഗ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരല്പം ജാള്യതയോടുകൂടിയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരും. നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളോട് അപ്പോളജി പറയാനായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വീണ്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു എനർജി, ഈ ഒരു പേഴ്സൻ്റെ എനർജി, ഓവറോൾ എനർജി എല്ലാം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.